ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായി സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വീഡിയോ എവിടെ നിന്നാണെന്ന് കാണുമ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എന്തിനെ പെട്ടെന്ന് ക്ലിക്കാവും. ഇന്ന് നമ്മുടെ അടുക്കള ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തുടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും കുറച്ചൊക്കെ ക്ലീനാണ്, പക്ഷേ എൻ്റെ അടുത്ത് ചോദിച്ചു ഇതിലിപ്പോൾ എന്താ ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷെ എന്നാൽ നമ്മൾ കാണാത്ത തരത്തിലുള്ള പൊടികളും കാര്യങ്ങളൊക്കെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ആഴ്ചയ്ക്ക് ഒരു ദിവസം എല്ലാം കൂടി തുടച്ച് വെക്കുന്ന ഒരു കാര്യം അതെനിക്കുണ്ട്. കുറച്ചുകൂടി നമ്മൾ കൂടുതൽ പെരുമാറുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ചുകൂടി വൃത്തിയിലൊക്കെ കാണുമ്പോഴും വൃത്തിയിൽ വെക്കണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക്. പിന്നെ എൻ്റെ അടുക്കള, എൻ്റെ ഹോം ടൂറും എൻ്റെ ഒരു കിച്ചൺ ടൂറൊക്കെ ഉണ്ടായിരുന്നു. കുറേ പഴയ വീഡിയോസാണ്, അതൊക്കെ കണ്ടവർക്കറിയാം. വളരെ കുഞ്ഞു സ്പേസാണ് കേട്ടോ. അപ്പം ഞാൻ ആ കുഞ്ഞു സ്പേസ് നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിക്കാൻ കാരണം കാണാത്ത ആരെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ആ കുഞ്ഞു സ്പേസ് ഒന്നുകൂടെ ഞാൻ കാണിക്കാൻ പോവാണ്. എൻ്റെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു സ്പേസിൽ നിന്നാണ് ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇവിടെ കബോർഡ്സും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം കുറച്ചുകൂടി ഓപ്പൺ ആണ് കേട്ടോ. ഇതൊക്കെ പൊടികളും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ ബാക്കിയുണ്ട്. ഒരു സെറ്റ് ഓൾറെഡി കഴുകി വെച്ചതാണ് കേട്ടോ. പിന്നെ മുകളിലത്തെ ഡബ്ബയൊക്കെ വെറുതെ കാലിയാണ്, അതിനകത്തൊന്നുമില്ല. അത് വേറെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതിൻ്റെ മുകളിലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ താഴത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഒതുക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതാണ് കിച്ചൻ്റെ ഒരു ഓവറോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ കിച്ചൺ കാണാൻ. പിന്നെ എനിക്ക് വേറൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അത് ഇവിടെയാണ്. ഈ ഒരു ഏരിയയും കൂടി ഞാൻ കുറേ നാളായിട്ട് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഓരോ കാര്യങ്ങളായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിൽ കുറേ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഇവിടെ അടുത്ത് മാറ്റണം. നമുക്ക് ഈ ഒരു ഏരിയ കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമുക്ക് ഫസ്റ്റ് ഈ ഒരു കോർണർ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇത്രയും സ്ഥലം മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് കയ്യിൽ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. മുന്നേ ഈ നമ്മുടെ മൈക്രോ വരുന്നതിന് മുന്നേ ആ ഒരു സ്പേസ് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതുകൂടെ വന്നപ്പോഴേക്കും സ്ഥലം വളരെ കുറഞ്ഞു കേട്ടോ. കൂടുതലും സാധനങ്ങളും ആമസോണിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇത് വളരെ എനിക്ക് യൂസ്ഫുൾ ആയി തോന്നിയൊരു സംഭവമാണ് കേട്ടോ. ഈ അടുക്കളയിൽ ഇതൊരു ആമസോണിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാണ്. ഇതിങ്ങനെ കറങ്ങും. അപ്പൊ നമുക്ക് ഏത് ബാക്കിലാണെങ്കിൽ അതിൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ തിരിച്ചാൽ മതി. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു സ്പൂൺസിന്റെ സെറ്റും ഞാൻ ആമസോണിൽ തന്നെ വാങ്ങിച്ചതാണ്. കുറച്ച് പഴയ കുറേ നാൾ മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നാട്ടിലത്തെ തവിയാണ്. ഇത് ഇത്രയുണ്ട്.
സെറ്റ് ഓഫ് സിക്സ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെ ഈ ഒരു ഹോൾഡറും കൂടി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ആദ്യം ഇവിടെ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട്, ഇന്ന് രാവിലത്തെ കുക്കിംഗ് കഴിഞ്ഞിട്ടുള്ള പാത്രമാണ് കേട്ടോ, അതൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ ഈ കുറച്ച് വെള്ളമൊക്കെ പോയ പാത്രമൊക്കെ എടുത്തിവിടെ തിരിച്ചു വെക്കുകയാണേ. ചെറിയ കിച്ചൺ ആയതുകൊണ്ട് ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇന്ന് നമ്മുടെ ലക്ഷ്മി അക്ക ഇന്ന് വന്നില്ല കേട്ടോ. ഇന്ന് അവർക്ക് ഒരു കല്യാണം ഉണ്ട് പറഞ്ഞിട്ട് ഇന്ന് അവർ ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ പാത്രമൊന്നും അധികം ഉണ്ടായിരുന്നില്ല. രാവിലത്തെ കുറേ പാത്രമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഇതിപ്പം കുക്ക് ചെയ്തതിൻ്റെ പാത്രമാണ്. ശരിക്കും അക്ക വരുമ്പോഴേക്ക് നമ്മൾക്ക് നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. രാവിലെ അക്ക വരുമ്പോഴേക്ക് പത്തരയൊക്കെ ആവും കേട്ടോ. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിയുമ്പോൾ ആ പാത്രമൊക്കെ അക്ക ക്ലീൻ ചെയ്തിട്ടൊക്കെ ചെയ്ത് വന്നിട്ട് പോകും. അതുകൊണ്ട് പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് ഇങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ലേറ്റായി. സമയം ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു. പിന്നെ ഇവിടെ കിച്ചണിൽ ഒരുപാട് സ്ഥലം ഇല്ലാത്തതുകൊണ്ട് പാത്രമൊക്കെ ഒരുപാട് സിങ്കിൽ നിൽക്കില്ല കേട്ടോ. സിങ്കും ചെറുതാണ്. പിന്നെ ഒരുപാട് പാത്രമൊന്നും ഇതിനകത്ത് വെക്കാനും പറ്റില്ല. ചെറിയൊരു കിച്ചൺ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആരാണോ ആദ്യം കിച്ചണിലേക്ക് വരുന്നത് അപ്പോൾ ഇവിടെ പാത്രം കണ്ടാൽ പെട്ടെന്ന് അതങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പാത്രം കഴുകാൻ മാത്രമൊന്നും ഉണ്ടാവാറില്ല. ഞാൻ അവിടുത്തെ സാധനങ്ങൾ മൊത്തം എടുത്ത് മാറ്റി കേട്ടോ. ഇനി നമുക്ക് അവിടുത്തെ ഓരോ സാധനങ്ങളായിട്ട് ക്ലീൻ ചെയ്ത് തിരിച്ചു വെക്കാം. ഈ ഒരു സ്റ്റാൻഡ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇതിൽ മുകളിൽ ഒന്നുമില്ല, ഇതാ ഇതുപോലെയാണ്. താഴെ ഒരു ഗ്ലാസ് ആണ് കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭയങ്കര ഷാർപ്പാണ്. ഇങ്ങനത്തെ ആരെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇത് കഴുകുമ്പോഴൊക്കെ ഭയങ്കര സൂക്ഷിച്ച് വേണം കഴുകാൻ. നമുക്കിതൊന്ന് ഇവിടെയൊക്കെ ചെറിയ വലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം ആയതേ ഉള്ളൂ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട്, പക്ഷെ അപ്പോഴേക്കും വീണ്ടും വൃത്തികേടൊക്കെ ആയി. ഇതും ഒന്ന് സോപ്പിട്ട് കഴുകാം. ഇതിലിങ്ങനെ എണ്ണ വെക്കുന്നതുകൊണ്ട്, പക്ഷെ ഞാൻ ഇതിൻ്റെ മുകളിൽ ടിഷ്യൂ വെച്ചിട്ടാണ് കേട്ടോ എണ്ണ വെക്കാം, ഡയറക്റ്റ് വെക്കാറില്ല. ഇത് വെള്ളം പോകാനുള്ള സമയം എനിക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു ഉണങ്ങിയ ക്ലോത്ത് വെച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്തു. ഞാൻ വീണ്ടും പറയാം കേട്ടോ, ഈ ഗ്ലാസ് ഭയങ്കര റിസ്ക്കാണ്, നല്ല ഷാർപ്പ് എൻഡ്സാണ് കേട്ടോ. അപ്പം നോക്കിയിട്ട് വേണം ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സംഭവം കുട്ടപ്പനായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ തൽക്കാലം ഒരു പേപ്പർ ഇങ്ങനെ വെക്കാം. പേപ്പർ വെക്കുകയാണെങ്കിൽ പൊടിയൊന്നും താഴോട്ട് വീഴൂല, നമുക്കതവിടെ സേഫായിട്ട് നിൽക്കുമല്ലോ. ഇത് കല്ലുപ്പാണേ, ഒന്ന് കല്ലുപ്പ് ഒന്ന് പൊടി.
ഇതൊക്കെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. ഇങ്ങനെ ബ്രഷൊക്കെ തൂക്കാൻ വേണ്ടി വാങ്ങിച്ചാന്ന് തോന്നുന്നു. ഇതിൽ നമ്മൾ ഈ പിസ്സ കട്ടറും അങ്ങനത്തെ ഒക്കെ ഇതിനകത്ത് വയ്ക്കും. ഒന്നെൻ്റെ വിസ്ക്, പിന്നെ ഈ ഒരു സ്പാച്ചുല, പിന്നെ ഇതധികം യൂസ് ഇല്ലാത്തൊരു സംഭവം പിസ്സ കട്ടർ. പിന്നെ ഇതേതൊരു പാത്രത്തിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. അവിടെ വയ്ക്കാം. ഒരു സ്മോൾ അതുപോലത്തെ ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റാൻഡ് ഓക്കെ ആയി. ഇതിന് മുകളിൽ ഉപ്പാണ് കേട്ടോ വയ്ക്കാം. താഴെ പൊടികളൊക്കെ, പിന്നെ ഇതിൽ നമ്മുടെ ജീരകവും അങ്ങനത്തെയൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞിരിക്കുക, അത് നമുക്ക് ഫില്ല് ചെയ്യാം. ഈ ഒരു ഓയിൽ റാക്കിൽ നമുക്ക് കുറച്ച് ടിഷ്യൂ വെക്കാം. അങ്ങനെയാണെങ്കിൽ എണ്ണയൊന്നും അതിലേക്ക് വീഴാതെ നമുക്കതിനെ സൂക്ഷിക്കാം. ഇവിടെ എല്ലാവർക്കും പല എണ്ണയാണ് കേട്ടോ. ഇവിടെ ഇവിടെ യൂസ് ചെയ്യുക സൺഫ്ലവർ ഓയിലാണ്. പിന്നെ ഇത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ, ഗ്രൗണ്ട് നട്ട് ഓയിൽ. ഇതെൻ്റെ വെളിച്ചെണ്ണയുടെ കുപ്പിയാണ്. ഇത് നെയ്യാണേ, ഇതിവിടെ വയ്ക്കാം. ഇതൊരു സ്പൂണൊക്കെ വെക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഈ കുട്ടി ഉണ്ടല്ലോ, ഇത് ഞാനന്ന് നമ്മൾ പത്മനാഭപുരം പാലസ് കാണാൻ പോയപ്പം, പത്മനാഭപുരം പാലസ് അല്ലേ? അതെ, പത്മനാഭപുരം പാലസ് കാണാൻ പോയപ്പോൾ അവിടെ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചാണ് കേട്ടോ. നല്ല നല്ല യൂസ്ഫുൾ ഉള്ള സംഭവമാണ് ഇത്. കാരണം സെയിം അമ്മ എവിടുന്നോ വാങ്ങിച്ചിട്ട് നാട്ടിൽ അതിന് ഇത്രയും വീതി കുറവാണ്. അപ്പോൾ അതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക്. പക്ഷെ ഇത് നല്ല, എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്ന നല്ല വീതിയുണ്ട്. നൂറ് രൂപ അല്ലേ ഉള്ളൂ. എല്ലാത്തിനും കൂടി ഈ ഒരു പ്ലഗ് മാത്രമേ ഉള്ളേ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ മൈക്രോ വയ്ക്കാനാണെങ്കിലും മിക്സി ആണെങ്കിലും എല്ലാത്തിനും ആ ഒറ്റ പ്ലഗ് മാത്രമേ ഉള്ളൂ ഈ ഒരു കിച്ചണിൽ. ഇത് വെറുതെ ഒരു വുഡിൻ്റെ പീസ് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ, ഇതിൻ്റെ മുകളിൽ മിക്സിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
കണ്ടോ, നമ്മുടെ ഈ ഒരു ഏരിയ മൊത്തം ഇപ്പം ക്ലീൻ ആയിട്ടുണ്ട്. സാധനങ്ങളൊന്നും ഞാൻ മാറ്റിയിട്ടില്ല, ഒക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ഏരിയ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇവിടെ കണ്ടോ, ഇതിൻ്റെയൊക്കെ താഴെ ഭയങ്കരമായിട്ട് പൊടിയുണ്ട് കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് ഉരച്ച് വെക്കാം, അത്രേ ഉള്ളൂ. നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് വെക്കുന്നു. കാരണം ഇവിടുന്ന് ഭയങ്കരമായിട്ട് പൊടിയടിക്കും, നല്ല കാറ്റും അതുപോലെ തന്നെ പൊടിയും ഉണ്ടായതുകൊണ്ട് ഇവിടെ എപ്പോഴും പൊടിയാണ് കേട്ടോ. ഒരാഴ്ചയ്ക്ക് ഒരു ദിവസം തുടച്ചില്ലെങ്കിൽ ഈ ഒരു റാക്ക് മൊത്തത്തിൽ പൊടിയായി പോവും. നമുക്കിവിടെ പാത്രം വെക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ അങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് ആമസോണിൽ കിട്ടിയതുകൊണ്ട് കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇത് കൺമണിയുടെ ടിഫിൻ ബോക്സാണ് കേട്ടോ. വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണേ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റാഗിൻ്റെ പൊടിയാണ്. ആകെപ്പാടെ ഒരു ദിവസം മാത്രമേ എനിക്ക് അത് കുടിക്കാൻ പറ്റിയുള്ളൂ. പിന്നെ എനിക്ക് ഓരോ തിരക്കായിപ്പോയി. ഞാൻ വിചാരിച്ചതുപോലൊരു റുട്ടീൻ സെറ്റ് ചെയ്യാൻ എനിക്ക് ഇതുവരെ പറ്റിയില്ല കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കണം. ചന്ന കൺമണിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, പക്ഷെ അവള് സ്കൂളിലത് കൊണ്ടുപോകുന്നൊന്നുമില്ല. അവൾക്ക് ഇഷ്ടമില്ല ചന്ന കഴിക്കാൻ. ആ ഒരു ഏരിയ ക്ലീൻ ആയി കേട്ടോ. നമ്മളെപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയമൊന്നും വേണ്ട. കുറേ നാൾ കൂടിയിട്ടൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ മാത്രമേ സമയം ഒരുപാട് എടുക്കുള്ളൂ. ഒരു കോഫി ഫിൽറ്ററൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. നല്ലൊരു ഫിൽറ്റർ കോഫീൻ്റെ പൊടി ആർക്കെങ്കിലും അറിയെങ്കിൽ എനിക്ക് സജസ്റ്റ് ചെയ്യണേ. കാരണം ഞാനിപ്പോൾ ഫിൽറ്റർ കോഫി ഇതിലുണ്ടാക്കിയാലും നന്നായി വരാറില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്താ മാറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊടി കിട്ടുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച പൊടികളൊന്നും ഇതുവരെ എനിക്ക് അത്രയും ഒരു പെർഫെക്റ്റ് ഫിൽറ്റർ കോഫി നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ കുടിക്കുന്ന ആ ഒരു, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ ചില കർണാടകയിലെ ചില ഭാഗത്തു നിന്നും കഴിക്കുന്ന ഒരു ഫിൽറ്റർ കോഫീൻ്റെ ടേസ്റ്റൊന്നും വീട്ടിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ കിട്ടിയിട്ടില്ല. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു കോഫി പൊടീൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും നല്ല ഫിൽറ്റർ കോഫിയുടെ പൗഡർ അറിയാമെങ്കിൽ എനിക്ക് താഴെ സജസ്റ്റ് ചെയ്യണേ. ഈ മൂന്നെണ്ണം അല്ലാതെ ഇതിൻ്റെ മുകളിലോട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എനിക്ക് സ്റ്റൂളിൻ്റെ ആവശ്യമുണ്ട്. എൻ്റെ ഹൈറ്റ് എത്തൂല. അപ്പം നമുക്ക് സ്റ്റൂളിൻ്റെ മുകളിൽ കയറിയിട്ട് അടുത്ത സർക്കസ് കളിക്കാം.
ഹൈറ്റ് നമുക്കൊരു പ്രശ്നമാണ് ഇവിടെയൊക്കെ എത്താൻ. നല്ല ഹൈറ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ആ ഹൈറ്റ് എനിക്ക് കുറച്ച് കുറവായതുകൊണ്ട് നമുക്ക് സ്റ്റൂളിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇതുപോലെ തുടച്ച് വെക്കാം. ഇതൊക്കെ ഓരോ പൊടികളാണ് കേട്ടോ. ഇത് റാഗി, പിന്നെ ഇത് പരിപ്പാണേ. ഇവിടെ പിന്നെ എപ്പോഴും സാമ്പാറും പരിപ്പൊക്കെ വേണ്ടതുകൊണ്ട് വലിയ ബൗൾസിൽ നമ്മളിങ്ങനെ എടുത്ത് വെക്കും, വലിയ വലിയ ബോക്സിലെടുത്ത് വെക്കും. പിന്നെ ഇത് അരിപ്പൊടിയാണേ. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ഇവിടെ കൂടുതലും നമ്മൾ പൊടിപ്പിക്കാറാണ് കേട്ടോ. പച്ചരി പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ, പച്ചരി മാത്രം. നമ്മുടെ നാട്ടിൽ സാധാരണ ചില ഇതിനൊക്കെ രണ്ടും മിക്സ് ചെയ്തിട്ടൊക്കെ പൊടിക്കാറില്ലേ, ഇത് പച്ചരി മാത്രമാണ്. ഇതൊന്നുമില്ല, ഇത് നമ്മുടെ ചപ്പാത്തി പൊടി. ചപ്പാത്തി എന്നും വേണമല്ലോ, അപ്പം നമ്മുടെ ഗോതമ്പ് പൊടി. ഇതരി, ഇത് മുളക് പൊടിയും പഞ്ചസാര, പിന്നെ ശർക്കര, അങ്ങനത്തെ സംഭവമൊക്കെയാണ് കേട്ടോ. ശർക്കര, ഇത് പഞ്ചസാര. ഈ സ്റ്റൂളിൻ്റെ ഹൈറ്റും എനിക്ക് മതിയാവുന്നില്ല കേട്ടോ, എത്തുന്നില്ല എന്നാലും. ഇതൊക്കെ എക്സ്ട്രാ പൊടികളാണേ. ഇത് നമ്മുടെ ജൊവാറിൻ്റെ പൊടിയാണ് കേട്ടോ. ഇവിടെ ജോള എന്ന് പറയും, ജൊവാറാണ് സംഭവം. ഇവിടെ ജൊവാറിൻ്റെ റൊട്ടി അല്ലെങ്കിൽ ജൊവാറിൻ്റെ മുദ്ദയൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ മുദ്ദ കുറവാണ്, ജൊവാറിൻ്റെ റൊട്ടി, റാഗിയുടെയാണ് മുദ്ദ ഉണ്ടാക്കാറ്. ഈ മുദ്ദയുടെ റെസിപ്പിയൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ മുദ്ദ എനിക്ക് കഴിക്കാനും അറിയില്ല, എനിക്ക് ഉണ്ടാക്കാനും അറിയില്ല. പക്ഷേ ഞാൻ എപ്പോഴെങ്കിലും ഒരു ദിവസം ഇവിടെ അമ്മേനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുന്നതായിരിക്കും. എല്ലാവരും പറയാറുണ്ട് അത് ഭയങ്കര ഹെൽത്തിയുള്ള ഫുഡാണ്, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഈ റാഗി മുദ്ദയെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. പക്ഷേ അത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം എനിക്കത് കഴിച്ചപ്പം ഭയങ്കര ഒരു ഇഷ്ടക്കൂടുതൽ തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുകൂടി ടേസ്റ്റൊക്കെ നോക്കി കഴിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ റാഗി റൊട്ടി കഴിക്കും, പക്ഷേ റാഗി മുദ്ദ പറ്റില്ല. ഇനിയിപ്പം അതും കൂടെ ക്ലീനായിട്ടോ, അത് ഫുള്ള് ക്ലീനായി. ഇനി നമുക്ക് ഈ താഴ്വശം ഒന്ന് ഒതുക്കി വെക്കാം, അതായത് എല്ലാം നീറ്റായിട്ടൊന്ന് എടുത്ത് വെക്കാം. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യാം കേട്ടോ. മൂന്ന് പേരുള്ളെങ്കിലും വീട്ടിലൊരു നാലഞ്ച് കുക്കറുണ്ട്. എന്നാൽ അതെല്ലാം ഉപയോഗിക്കുമോ? എല്ലാം ഉപയോഗിക്കും, അങ്ങനത്തെ അവസ്ഥയാണ്. എന്താണെന്നറിയില്ല കേട്ടോ, ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോ കുക്കർ. അതായത് പുലാവിനാണെങ്കിൽ ഒരു വലിയ കുക്കറ്, സാധാരണ കുറച്ച് പേർക്ക് ചോറ് കഴിക്കാനാണെങ്കിൽ ചെറിയൊരു കുക്കറ്, അങ്ങനെ. പിന്നെ പരിപ്പ് വേവിക്കാനാണെങ്കിൽ വേറൊരു സൈസുള്ള കുക്കറ്, അപ്പോൾ പരിപ്പൊക്കെ വേവിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു രണ്ട് ലിറ്ററിൻ്റെ കുക്കർ മതി. ഇതിലാ പരിപ്പ് വേവിക്കാം. പക്ഷേ അതേ സമയത്ത് നമ്മളിവിടെ ചോറ് വയ്ക്കാൻ, ഇവിടുത്തെ ചോറാണെങ്കിൽ ഈ ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിൽ വയ്ക്കും. പിന്നെ നാട്ടിലെ ചോറാണെങ്കിൽ എനിക്ക് അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ പുലാവൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും വലിയ കുക്കർ വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. അല്ലെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞിരിക്കും കേട്ടോ. കുറച്ചുകൂടെ വലിയ കുക്കറാണെങ്കിൽ കുറച്ചുകൂടി എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് ചെറിയ കുക്കറിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുഴഞ്ഞിരിക്കാറുണ്ടെന്ന്. ഇത് ഈയിടയ്ക്ക് അമ്മ വാങ്ങിച്ചുകൊണ്ടുവന്നൊരു ഇരുമ്പിൻ്റെ പാത്രമാണേ. അപ്പം കണ്ടോ, ഇതിനകത്തിങ്ങനെ റെസ്റ്റ് പിടിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു കുറച്ച് എണ്ണയാക്കിയിട്ട് നമുക്കൊന്ന് തൂവി വെക്കാം അല്ലേ, വർക്കാവും തോന്നുന്നു. ഇനി അങ്ങനെ വർക്കായില്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഇത് അത്രയും ദിവസം ആയിട്ടില്ല, വാങ്ങിച്ചിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. ചട്ടിയൊക്കെ ഒരു ആവേശത്തിന് വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണ് കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് പൊടി പിടിച്ചിട്ട് കണ്ടോ, തുടച്ചു വെക്കുമ്പോൾ നല്ല വൃത്തി, പക്ഷെ രണ്ട് ദിവസത്തിന് വീണ്ടും ഇതുപോലെ പൊടി കയറും. ഞാനിതൊക്കെ നാട്ടിൽ ഓരോന്നും കാണുമ്പോൾ വീഡിയോ എടുക്കാൻ നന്നാവും എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു കൊണ്ടുവരുന്നതാണേ. എല്ലാം ഒരു ആദ്യത്തെ ഒരു ആവേശം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യും. പിന്നെ പിന്നെ അങ്ങോട്ടാകുമ്പോൾ ഉള്ളതിലൊക്കെ വെച്ചിട്ട് ഞാനങ്ങ് ഡിസ് ഡിസ്പ്ലേ ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്കും. അതാണ് എൻ്റെ ഒരു സ്വഭാവം. ഇതെൻ്റെ പുളിശ്ശേരി വെക്കുന്ന ചട്ടിയാണേ. പക്ഷെ പുളിശ്ശേരി വെച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി. ഞാൻ പുളിശ്ശേരി മോരൊക്കെ കാച്ച ഇതിനകത്താണ്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊക്കെ ഒന്ന് അകത്തേക്ക് അറേഞ്ച് ചെയ്യാം. എൻ്റെ കൂടെ ആരോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ആരാ വന്നിരിക്കുന്നേ? കുനി, കുറച്ച് കുനിഞ്ഞിരിക്കും. കാണുന്നില്ല കൺമണിനെ, കാണുന്നില്ല കൺമണിന,
ജാജ.
കൺമണിനെ കാണുന്നില്ല. കൺമണിക്ക് ഇന്ന് സാറ്റർഡേ ആണേ. സാറ്റർഡേ കൺമണിക്ക് ഹോളിഡേ ആണേ അല്ലേ?
അങ്ങ അങ്ങ എന്നിട്ട് സ്കൂളിൽ പോവാ.
വേണ്ട, നാളെ ലീവാ. നാളെ സൺഡേ, സൺഡേ ഓൾസോ ഹോളിഡേ.
മറ്റന്നാൾ സ്കൂൾ പോണം.
കൺമണിക്ക് രണ്ട് ദിവസം ലീവുണ്ട്.
മറ്റന്നാൾ സ്കൂൾ പോണം.
മറ്റന്നാൾ സ്കൂളിൽ പോകും. മറ്റന്നാളൊക്കെ
നമുക്ക് പഠിക്കോ?
ഏ
പഠിക്കോ?
എന്താ പറഞ്ഞേ?
പഠിക്കോ?
പഠിക്കാം. ഇതൊന്നും എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. ഇത് വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കണ്ണു കണ്ണോ, നീ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതാണോ? ഏ എല്ലാവരും കേൾക്കട്ടെ എന്ന് വിചാരിച്ച് പറയാ. കള്ളി,
മമ്മ, എനിക്ക് ഹോംവർക്ക് ആക്കണ്ട.
ഹോംവർക്ക് ചെയ്യണ്ട. വൈ?
എനിക്ക് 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 ഹോംവർക്ക് ചെയ്യണ്ടോ?
എന്താ ചെയ്യണ്ടേ?
എനിക്ക് കളിക്കണം.
ഏ കളിക്കാം, ഇപ്പൊ കളിക്കാം.
കളിക്കണം.
എന്നിട്ട് രാത്രി ഹോംവർക്ക് ചെയ്യാം.
നേരത്തെ ഹോംവർക്ക് ചെയ്യണ്ട.
ഒറ്റ ഒരു സിംഗിൾ പേജേ ഹോംവർക്ക് ഉള്ളൂ. അതിനാണ് ഈ കൺമണി ഇങ്ങനെ പറയണേ.
എനിക്ക് എനിക്ക് സങ്കടമാണ്.
എന്തിനാ സങ്കടം വരുന്നത്?
പഠിക്കാൻ.
ആ ഇപ്പൊ ഈ കൺമണിന്റെ വീഡിയോ കാണില്ലേ, അവരെല്ലാരും സ്കൂളിൽ പോയിട്ടുണ്ട്. ചോദിച്ചു നോക്കിയട്ടെ, എല്ലാരും സ്കൂളിൽ പോയിട്ട്.
ആണോ?
ആ എല്ലാരും സ്കൂളിൽ പോയവരാ.
ആണോ?
ആ അവരൊക്കെ സ്കൂളിൽ പോയി, എല്ലാരും സ്കൂളിൽ പോയി പഠിച്ചതാ.
ആണോ മമ്മ?
ചേച്ചിമാരും ആൻറ്റിമാരും ചേട്ടന്മാരും എല്ലാവരും.
എനിക്ക് പോണ്ട.
അവരുടെയൊക്കെ വീട്ടിലും അവരുടെയൊക്കെ വീട്ടിലും ബേബീസ് കൺമണീനെ പോലത്തെ മക്കളുണ്ട്. അവരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. ചോദിച്ചു നോക്കിയേ, ചോദിക്കേ ചോദിക്കേ എന്ത് ചോദിക്കേ.
ഇല്ല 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 ഇല്ല.
നമ്മളിന്നൊരു സാധനം ആക്കുമല്ലോ കൺമണിക്ക്.
എന്ത്?
എന്താ ഉണ്ടാക്കണ്ടേ? ചിക്കൻ റാപ്പ് ഉണ്ടാക്കാം. ഏ ആ പൊട്ടറ്റോ സ്മൈലിയാണോ ഉണ്ടാക്കണ്ടേ?
പൊട്ടാറ്റോ. പൊട്ടാറ്റോ ഫ്രൈലി എനിക്ക് ചിക്കനും.
ആ ഓക്കെ, രണ്ടും ഉണ്ടാക്കാം. ഇങ്ങനെ പിടിക്കേ. മമ്മയുടെ ഈ പണി കഴിഞ്ഞിട്ട് നമുക്കത് രണ്ടും ചെയ്യാം കേട്ടോ. കൺമണി ഇന്ന് പത്തരയ്ക്ക് രാവിലെ ഉറങ്ങി എഴുന്നേറ്റ്, അതുകൊണ്ട് കൺമണിക്ക് ഉറക്കവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഉച്ചയ്ക്ക്. പക്ഷെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉറങ്ങുകയും ചെയ്യും. ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് തന്നെ ആ സൈഡിലുള്ള സംഭവങ്ങളൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചു കേട്ടോ.
Wow.
പിന്നെ ഇത് പിന്നെ എനിക്ക് ക്ലീൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല, കാരണം ഉള്ളിയും സവാള കണ്ടോ തട്ടല്ല, സവാളയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അമ്മ,
പിന്നെ ഇതിവിടെ ഒരു എക്സ്ട്രാ ഗ്യാസാണ് കേട്ടോ. ഇതിൻ്റെ താഴെ അവിടെ കണക്ഷൻ ഉണ്ട്. നമുക്ക് താഴെ വേണമെങ്കിൽ നിന്നിട്ടൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ ഇരുന്നിട്ടൊക്കെ ചെയ്യാം. പിന്നെ ഇതിൽ ഭയങ്കര ഹൈ ഫ്ലെയിമാണ് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കാനൊക്കെ ഇവർ ഇവിടെ ഇതാണ് യൂസ് ചെയ്യണേ. ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ ഫുൾ കിച്ചൺ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഗ്ലാസ്സസ് ഒക്കെ വെച്ച സ്ഥലം ഒന്ന് ക്ലീൻ ചെയ്യണം. അവിടെ കുറച്ച് സ്ഥലമൊക്കെ ആക്കണം. വണിക്ക് കൺമണി അവിടെ Cleaning സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം മോനെ. അവിടെ കുറച്ച് സ്ഥലം ഉണ്ടാക്കണം. ഈ വണ്ടർ ഷെഫിൻ്റെ ഇത് നമുക്ക് ഈ പാക്കറ്റ് തന്നെ ഇട്ട് വെക്കാം. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നില്ല ഇത്, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് മാത്രമേ ഇത് യൂസ് ചെയ്യാറുള്ളൂ. ഇത് ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിച്ചൊരു സേവാണ് കേട്ടോ. എന്തോ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ കൺമണിക്ക് ഇത് കഴിച്ചിട്ട് ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് ഒക്കെ വന്നു. ഇതും ഞാൻ ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചൊരു ബാസ്ക്കറ്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതൊരു വയറിൻ്റെ ആണ് കേട്ടോ. ചെറിയ പൈസയുള്ളൂ, ഇരുന്നൂറ്റി സം കൺമണിൻ്റെ ക്ലിപ്പൊക്കെ എന്തിനാ ഇവിടെ വെച്ചിരിക്കണേ?
കിളിപ്പ് പൊട്ടി.
ഇതിൽ ഗ്രീൻ ടീ ഉണ്ടോ? ഗ്രീൻ ടീ ഉണ്ട്. ഇവിടെ താഴെ വെക്കട്ടെ മമ്മ അതിനെ, ഈ ഒരു ഇതിനെ.
എന്ത്?
തമ്മി
കസൂരി മേത്തി.
ഞാനൊന്നും വീഡിയോ
പിന്നെ ഇത് അശ്വിൻ ജിമ്മിൽ പോകുന്നതിന് മുന്നേ കഴിച്ചിട്ട് പോകാൻ എന്തൊരു പ്രോട്ടീൻ്റെ ബിസ്ക്കറ്റ് കുക്കീസാണ് കേട്ടോ. ഈ മുകളിലത്തെ കുപ്പിയും പാട്ടൊന്നും വെക്കാൻ വേറെ സ്ഥലമില്ല കേട്ടോ. ഇതൊക്കെ അവിടെ തന്നെ വെക്കണം, വേറൊരു ഓപ്ഷൻ ഇല്ല ഞങ്ങൾക്ക്. ഇതിങ്ങോട്ട് വീഴാൻ നിൽക്കുന്നു, വീണ് പോവോ? ഇല്ല.
ഇതെന്താ കിച്ചൻ
കൺമണി ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ, എന്താ ക്ലീൻ ചെയ്യേണ്ടത്, എന്താ ക്ലീൻ ചെയ്യേണ്ടതെന്ന്.
എന്താ കിച്ചൻ? ആ, ഇത് ആ ഇത് ക്ലീൻ ചെയ്യാം.
ഇതിൽ കൂടുതലും എൻ്റെ മസാലയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത്. ഞാനപ്പോൾ പെട്ടെന്നൊരു ക്വിക്കായിട്ടൊരു Cleaning ചെയ്തു കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് അവളെന്നെ ക്ലീൻ ചെയ്യാൻ അവിടെ വിടുന്നില്ല, അതൊക്കെ അവൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവളെനിക്ക് സ്ഥലം പോലും തരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, അതിനകത്ത് കുറച്ച് ഓട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഒരു ബോട്ടിലേക്ക് മാറ്റി കഴിഞ്ഞാലേ എനിക്കവിടെ കുറച്ചുകൂടെ സ്ഥലം കിട്ടുള്ളൂ. എന്നാലും ഇങ്ങനൊരു ക്ലീൻ ആയിട്ടുള്ള സൂലെടുത്തിട്ട് വാ, then you can stand here. അപ്പം ഇതിങ്ങനെ ക്ലീൻ ആയിട്ടുള്ളൊരു കിച്ചൺ ഒരു ഏരിയ ഒക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമുക്കതിൽ വർക്ക് ചെയ്യാനും. അപ്പോൾ നമ്മളെപ്പോഴും ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ കുക്ക് ചെയ്യുന്നൊരു സ്ഥലം ക്ലീൻ ആയിട്ട് കാണുമ്പോൾ നമുക്കത് ചെയ്യാൻ ഇൻട്രസ്റ്റ് എന്തായാലും കൂടുമല്ലോ. കൺമണിനെ കാണുന്നില്ലല്ലോ. ഓക്കെ, എവിടെ? ഹേ,
ആ
ഓ ഇന്നലെ കണ്ടു പാർക്കിൽ പോയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുള്ള എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു അല്ലേ? അതിൽ കളിച്ചിട്ട് കൈ വേദനയൊക്കെ ഉണ്ടോ? ഏ കൈ വേദന ഉണ്ടോ?
എങ്ങനെ
കൈ വേദന ഉണ്ടോ?
ഏത് ഹാൻഡില്?
ഒരു ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കളിച്ചില്ലേ മങ്കീനെ പോലെ, അതിൽ കളിച്ചിട്ട് കൈ വേദന ഉണ്ടോ?
ഇല്ല, ഇപ്പഴില്ല, നേരത്തെ കഴിഞ്ഞ്.
ഉണ്ടായിരുന്നല്ലേ? എൻ്റെ അടുത്ത് നാട്ടിൽ പോയപ്പോൾ ഒരാൾ ചോദിച്ചു, എത്ര ഹാപ്പി ആയിട്ടാണ് കുക്ക് ചെയ്യുന്നത്, നമുക്കൊക്കെ കുക്ക് ചെയ്യുന്ന പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞാനിങ്ങനെ സന്തോഷത്തോടെ അത് ചെയ്യുന്നത് നിങ്ങൾ കാണുമ്പം നിങ്ങൾ കുറച്ച് പേരെങ്കിലും അവർക്കിതൊക്കെ ചെയ്ത് വീട്ടിൽ മടുപ്പുണ്ടെങ്കിൽ it's okay, ഇതൊന്നും കുഴപ്പമില്ല, എല്ലാവരും ചെയ്യുന്നതാണ്. കുറേ കുറേ ആൾക്കാരത് ഹാപ്പി ആയിട്ട് ചെയ്യുന്നു, കുറേ ആൾക്കാരത് ഒട്ടും സന്തോഷമില്ലാതെ ചെയ്യുന്നു, അതൊക്കെ അതൊക്കെയാണ്. എന്നാലും ഞാനെപ്പോഴും വിചാരിക്കും നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഹാപ്പി ആയിട്ട് അങ്ങ് ചെയ്യുക. അതിന് കുറച്ച് ചിലപ്പം ഒരു ദിവസം നമുക്കതെല്ലാം ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരു ദിവസം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ആ കുറച്ച് കാര്യങ്ങൾ നല്ല സന്തോഷത്തോടെ ചെയ്യുക. അപ്പം നമുക്കതൊട്ടൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഇപ്പം എനിക്കൊരു കുഞ്ഞു കിച്ചണാണ്. അപ്പോൾ കുഞ്ഞു കിച്ചണാകുമ്പോൾ എനിക്കതിനെ ഈസി ആയിട്ട് ക്ലീനായിട്ട് വെക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ ഒരു വലിയ കിച്ചണിൽ ഒരാൾക്കാണെങ്കിൽ ഇത് ഇത്ര പെട്ടെന്ന് ഞാനെടുത്ത ഇത്രയും സമയം പോരാ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കിച്ചൺ ക്ലീൻ ചെയ്യാനോ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത് രണ്ട് മൂന്ന് സെഷൻസ് ആയിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം.
നമ്മൾ വായ കാണുന്നില്ല.
അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ചുറ്റുപാടൊക്കെ ക്ലീനായിട്ട് വെക്കുന്നത് നല്ലതല്ലേ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം വൈൻഡപ്പ് ചെയ്യാം. ഉം. പുതിയ വീഡിയോ ആയിട്ട്
നമുക്ക് സ്മൈലി ഉണ്ടാക്കിയല്ലോ.
നമുക്ക് നാളെ നാളെ നമുക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും നാളെ. കാരണം ആ, അശ്വിൻ്റെ ഫാമിലി എല്ലാവരും ആ, അമ്മാമ്മയുടെ വീട്ടിലൊരു ലഞ്ച് പ്ലാൻ ഉണ്ട്. അപ്പോൾ മിക്കവാറും ഞാനതൊരു വ്ലോഗായിട്ട് ചെയ്യുന്നതായിരിക്കും. അശ്വിൻ്റെ എല്ലാ ഫാമിലിനെയും ഞാൻ ഒന്നുകൂടി, എ- എല്ലാവരും ഇല്ല, അശ്വിൻ്റെ സിസ്റ്റർ ഒന്നുമില്ല, എന്നാലും ഉള്ളവരെയൊക്കെ വെച്ചിട്ട് ഞാനൊരു വ്ലോഗ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് നിങ്ങളുടെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ
Bye bye.
thank you so much.